Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പയറുമെഴുക്കുവരട്ടിയാണ്. ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു പിടി പയറ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഏഴല്ലി, മൂന്ന് ചുമന്നുള്ളി അരിഞ്ഞത്, അരമുറി തേങ്ങയുടെ പകുതി തിരുമ്മി വെച്ചിട്ടുണ്ട്, മുളക് പൊടി അര സ്പൂണ്, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. അടുപ്പയിലോട്ട് ചീനിച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് പച്ചമുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച പയറും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. തവി കൊണ്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പയറ് വെന്ത് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് ഒരടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. ഒരാവി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
A few moments later.
ആവി വരുന്നുണ്ട്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. അത് വെന്ത് കിട്ടുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് കാണുവാനായി ബെൽ ഐക്കൺ ഓൾ എനബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.